നമസ്കാരം. തിരുവനന്തപുരം vattiyoorkavu maruthankuzhiയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ദർശനീയം വീട്ടിൽ രതീഷിന്റെ മകൻ ദർശനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ ദർശനെ കണ്ടെത്തിയത്. കുട്ടി കുറച്ച് ദിവസങ്ങളായി പരീക്ഷാ പേടിയിലായിരുന്നുവെന്ന് പറയുന്നു. രാവിലെ ബെഡ്റൂമിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് മരിച്ച ദർശൻ. ഇന്ന് പരീക്ഷ തുടങ്ങാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. മാതാപിതാക്കളുടെ ഏക മകനായിരുന്നു ദർശൻ. പരീക്ഷയോർത്ത് പേടിയും അങ്കലാപ്പും ഉണ്ടായിരുന്നതായും വിവരങ്ങളുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ പരീക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നതാണ് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. എല്ലാം പഠിച്ചു, റിവിഷനും കഴിഞ്ഞു, പക്ഷേ ഒന്നും ഓർമ്മിക്കാനാകുന്നില്ലെന്നാണ് കുറിപ്പിലുള്ളത്. ബെഡ്റൂമിലെ മേശയിലായിരുന്നു ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയത്. അച്ഛനും അമ്മയും വിഷമിക്കരുതെന്നും കുറിപ്പിലുണ്ട്. അച്ഛനും അമ്മയും ഒന്നിനും എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ബുദ്ധിമുട്ടിച്ചുവെങ്കിൽ ഞാൻ എന്തെങ്കിലും ആകുമായിരുന്നു. ഞാൻ കഠിന ഹൃദയനല്ലാത്തതിനാൽ യാത്രയാകുന്നു. എന്റെ കൂട്ടുകാർ സിനിമയിൽ കാണുന്നത് പോലെ വലിയ ആൾക്കാരാകണമെന്നും ആത്മഹത്യാക്കുറിപ്പിൽ ദർശൻ എഴുതിയിട്ടുണ്ട്.